അങ്ങനെ ഞങ്ങളുടെ ഹോട്ടലെന്ന് പറയുന്നത് നമ്മുടെ എയർപോർട്ടിനടുത്ത് തന്നെയായിരുന്നു. Welcome hotel Dwarka 7 star എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു, കുറച്ച് നേരം ഇരുന്നു, welcome drink ഒക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ 12 പേരോളമല്ലേ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ. അതിന് ശേഷം നമ്മൾ നമ്മുടെ ആധാർ കാർഡൊക്കെ കൊടുത്ത് റൂം അറേഞ്ച്മെൻറ്റിന് ഇങ്ങനെ കൊടുത്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. താഴെ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു, അവിടെയാണ് ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ കഴിക്കാൻ പോയി. അങ്ങനെ വന്നിരുന്നു. ഞങ്ങളെല്ലാവരും കൈ കഴുകിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു, ഒറ്റ ടേബിളായിട്ട് ഇരുന്നു ഇരുന്ന് ഇരുന്നു. അപ്പോൾ എന്ത് ഫുഡ് വരുമെന്ന് നമുക്കറിയില്ല, കാരണം അവരാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ശേഷം നമുക്ക് ആ തണുത്ത വെള്ളം കൊണ്ടുവന്ന് കഴിഞ്ഞ് ഫുഡ് വന്നു. ഫുഡ് വന്നപ്പോൾ നല്ലതായിരുന്നു കേട്ടോ, വേറെ ഒന്നുമല്ല. ഫ്രൈഡ് റൈസ് പോലെ വെജ് പുലാവാന്ന് തോന്നുന്നു, പിന്നെ പനീറുണ്ടായിരുന്നു, വെജിറ്റബിൾ സബ്ജി ഉണ്ടായിരുന്നു, ദാൽ സബ്ജി ഉണ്ടായിരുന്നു, പിന്നെ ദേസി വട ഉണ്ടായിരുന്നു, കച്ചും എല്ലാം ഉണ്ടായിരുന്നു. വളരെ ടേസ്റ്റാണ്. ഫുഡൊക്കെ കഴിച്ച് പിന്നെ മുകളിൽ വന്ന് റൂം തന്നു. ഞാനും ഷെറിനും ഒരുമിച്ചായിരുന്നു കേട്ടോ. അപ്പോഴേക്കും മറ്റുള്ള സംസ്ഥാനത്തിൽ നിന്നുള്ള ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾക്ക് റൂം കിട്ടിയത് 10-ാമത്തെ നിലയിലാണ്. 10-ാമത്തെ നിലയിൽ ഞങ്ങൾ അവിടെ മലയാളികൾക്കെല്ലാം അവിടെയായിരുന്നു.
അങ്ങനെ രാഗത്തിന്റെ ഒക്കെ റൂമായി.
അങ്ങനെ നമ്മുടെ ആദ്യം രാഘവും മോളും കൂടി റൂമിലേക്ക് കയറി.
രാഗത്തിന്റെ റൂം നമ്പർ 7.
അതിന് ശേഷം ഷെറിനാണെങ്കിൽ താക്കോലും കൊണ്ടുപോയിരുന്നു. അപ്പോഴാണ് നമ്മുടെ അഡ്വക്കേറ്റ് പത്മ വഴി വന്നത്. അങ്ങനെ ഞങ്ങളുടെ റൂമിൻ്റെ ഉദ്ഘാടനം ഓപ്പണിങ് ഞങ്ങൾ പത്മനെ കൊണ്ട്, അഡ്വക്കേറ്റ് പത്മനെ കൊണ്ട് നിർവഹിച്ചു.
അതുകൊണ്ട്
അപ്പോഴേക്കും നമ്മുടെ ഷെറിൻ്റെ വക ചെറിയൊരു പ്രശ്നമൊക്കെ ആയി. ഞങ്ങൾ അങ്ങനെ നമ്മുടെ പത്മ 10-12 എന്ന റൂം ഓപ്പൺ ചെയ്തു.
പത്മ ഉദ്ഘാടനം ചെയ്യണമോ? ഉദ്ഘാടനം ചെയ്യുന്നു. ഓക്കേ.
ഞങ്ങളങ്ങനെ റൂമിൻ്റെ ഉള്ളിൽ കയറി പത്മയുടെ റൂമിലേക്ക് പോയി. റൂം സൂപ്പർ റൂമായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. നല്ല, എനിക്ക് ഈ റൂം കണ്ടപ്പോൾ എനിക്ക് തോന്നി എൻ്റെ റൂമിന് ഇതുപോലെ ആക്കണം, അതേപോലെ ഒരു മെൻറ്റാലിറ്റിയൊക്കെ വന്നു. ഏതായാലും നല്ല അടിപൊളി റൂമായിരുന്നു, അടിപൊളി ലോഡ്ജായിരുന്നു. ഏതായാലും അവിടെ നിന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ നിന്ന് പുറത്ത് കാഴ്ചകൾ കാണാൻ വേണ്ടി ഞാൻ ആ കർട്ടൻ അങ്ങ് മാറ്റി. അങ്ങനെ കർട്ടൻ മാറ്റി നോക്കിയപ്പോൾ ഉണ്ടല്ലേ, കർട്ടൻ മാറ്റുവാണ് കേട്ടോ, ഒരു മിനിറ്റ് കേട്ടോ, വെയിറ്റ് ചെയ്യണം കേട്ടോ. പോലെ പോലെ ഇപ്പം കാണാം. ആ കണ്ടോ, ഇങ്ങനൊരു വ്യൂസ് കിട്ടി. എനിക്കത് ഇഷ്ടപ്പെട്ടു. രാത്രിയിലാണെങ്കിൽ അപ്പുറം സർക്കസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ഇതാ.